കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികവും പ്രീ പ്രൈമറി കലോത്സവവും അധ്യാപക രക്ഷാകർതൃ സംഗമവും നടത്തി. ആർപ്പോയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ പരിപാടി കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. P T A president Sandesh Narayanan അധ്യക്ഷനായി. മിമിക്രി താരം മുരളി ചാലക്കുടി മുഖ്യാതിഥിയായിരുന്നു. Staff secretary M V Geetha report അവതരിപ്പിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ C D C B M M Gopalan, പ്രധാന അധ്യാപിക M K Dainy, Kodakara government national boys school പ്രധാന അധ്യാപിക ജിഷ Johnson, O S T A president Rajalakshmi, M P T A president Manjusha Satheesh, school leader V A Adilakshmi, senior അധ്യാപിക ടി എസ് നസീമ എന്നിവർ സംസാരിച്ചു.
ലഭ്യമായതുകൊണ്ടാണ് നല്ലൊരു കിച്ചൺ പണിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടോയ്ലറ്റ് സമുച്ചയമുണ്ട്. നല്ല കമാനം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുമ്പത്തെ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്ര മാഷിന്റെ സമയത്ത് ഒരു കോടി രൂപ ലഭ്യമായതിന്റെ ഭാഗമായിട്ട് നമുക്ക് പുതിയൊരു ബിൽഡിംഗ് അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പണിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന്റെ സംസ്ഥാന തലം തൊട്ട് ഇങ്ങോട്ട് താഴെ തട്ട് വരെ വരെയുള്ള ആ, പഞ്ചായത്തുകളുടെ സംവിധാനങ്ങളുടെ, സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ കൊണ്ടാടുകയാണ്. അതിന്റെ എല്ലാവിധ സന്തോഷങ്ങളും നിങ്ങളെ അറിയിക്കട്ടെ. കൂടെ ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് ഇത് മികവുറ്റതാക്കാൻ ഈ സ്കൂളിനോടൊപ്പം ആ, പ്രവർത്തിച്ച് ഈ ഇത്ര വർണ്ണാഭമാക്കാൻ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ പി ടി എ അംഗങ്ങൾ, ടീച്ചർമാർ തുടങ്ങി പി ടി എ അംഗങ്ങൾ, അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത്
പരിപാടിയായിരുന്നു. മറ്റു വിദ്യാലയങ്ങളും ഒക്കെ വളരെ മാതൃകയായി ഏഹ്, എടുത്തു പറഞ്ഞ ഒരു പ്രവർത്തനമായിരുന്നു ചെസ് പരിശീലനം. തുടർ വർഷങ്ങളിലും നമ്മളത് തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായം കൂടെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഏഹ്, അഭിപ്രായത്തിനും തീരുമാനത്തിനുമായിട്ട് വിടുകയാണ്.